ദേഹമുണ്ടായാൽ ദുഃഖമൊഴിഞ്ഞില്ലതുമൂലം ദേഹമുണ്ടാക വേണ്ട കേവലമെനിക്കിന്നു സർവപ്രാണികളുടെ നേത്രങ്ങൾ തോറും സമീരാത്മകനായി വാണീടാമെന്നു കേട്ടകമലർ ആശ്വാസത്തിനു നേത്രമിമച്ചുമിഴിക്കെന്നു മാശ്രയാശാദ്യന്മാരും നൽകിനാനനുഗ്രഹം. നിമിതൻ ദേഹം മുനിവരന്മാർ കടഞ്ഞപ്പോൾ അമലൻ മിതിയെന്ന നൃപനുമുണ്ടായി വന്നു. മിതിജാതന്മാരെല്ലാം മൈഥിലന്മാരായി വന്നാർ. തദനു വിദേഹജാതന്മാരായതുമൂലം പൃഥുവീരന്മാരവർ വൈദേഹന്മാരെന്നായാർ. മതികൗതുകത്തോടെ ധരിക്ക സൗമിത്രേ നീ. ജനിപ്പിച്ചിതു മദനം ചെയ്തെന്നതുകൊണ്ടു ജനകന്മാരെന്നത്രേ ചൊല്ലുന്നു ബുധജനം. ഇത്തരമാപത്തുണ്ടാം കാൺമാൻ വന്നോർക്കു കാൺമാനെത്താഞ്ഞാൽ വഴി പോലെ ലക്ഷ്മണാധരിക്ക നീ. ശപിച്ചതെന്തു നിമി വസിഷ്ഠൻ തന്നെ കൂടെ തപശക്തിയും തമ്മിലൊക്കുമോ നിരൂപിച്ചാൽ എല്ലാവർക്കും ക്ഷമയുണ്ടായി വരികയില്ല കേൾനീ. ചൊല്ലുവനിന്നുമൊരു കഥ ഞാൻ സംക്ഷേപമായി. സോമവംശത്തിൽ ബുധപുത്രനാം പുരൂരവാ ഭൂമിപാലകനവൻ നന്ദനനായുസ്സല്ലോ. നഹുഷനവൻ മകൻ തൻസുതൻ യയാതിയുമവൻ്റെ പത്നി ശുക്രപുത്രിയാം ദേവയാനി. വൃക്ഷപർവാവിൻ മകളാകിയ ശർമ്മിഷ്ഠയും ദേവയാനിക്കു മക്കൾ യദുവും തുർവശുവും. ദ്രുഹ്യുവുമനു ദ്രുഹ്യുപൂരുവും ശർമ്മിഷ്ഠയ്ക്കുമാഹന്ത സുതരെന്നു ധരിക്ക സൗമിത്രേ നീ. ഭൂപതിക്കിഷ്ടപത്നി ശർമ്മിഷ്ഠ തന്നെയേറ്റം താപവും ദേവയാനിക്കതിനാലുണ്ടായല്ലോ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.